ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭാഗവതം പ്രഥമസ്കന്ധം മൂന്നാമത്തെ അധ്യായം മൂന്നാം അധ്യായത്തിൽ 6 മുതൽ ശ്ലോകങ്ങളാണ് ഭഗവാന്റെ അവതാരങ്ങളായിട്ട് നമ്മളാദ്യം പരിചയപ്പെടുന്നത്. അതിലാദ്യത്തേത് സയേവ പ്രഥമം ദേവ കൗമാരം സർഗമാസ്ഥിത ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യമഖണ്ഡിതം. നമ്മൾ ആമുഖമായിട്ട് മനസ്സിലാക്കി, കാരണം ഇതൊന്നും വിട്ടുപോകരുത്. വീണ്ടും നമ്മൾ നാടൻ ഭാഷയിൽ പറയുമല്ലോ, വീണ്ടും ശങ്കരൻ തെങ്ങുമ്മ തന്നെ എന്ന്. അതേപോലെ വീണ്ടും നമ്മൾ തെങ്ങിൻ്റെ മുകളിൽ പോയി കയറരുത്. അവതാരം എന്ന് പറയുമ്പം ഏതോ ഒരു കാലത്ത് ഭഗവാൻ എന്ന് പറയുന്ന ഒരു ശക്തിവിശേഷം പ്രത്യേകം പ്രത്യേകം രൂപത്തിലുള്ള ജീവജാലങ്ങളായി തീരുകയും ആ ജീവജാലങ്ങൾ അല്ലെങ്കിൽ മനുഷ്യനായിട്ടും ആ മൃഗവുമായിട്ടും അങ്ങനെ ഒരു പ്രത്യേകം പ്രത്യേകം ജീവജാലങ്ങളാണ്. അതൊക്കെ അങ്ങനെ ജനിച്ചു, എന്നിട്ട് ആ ഉദ്ദേശത്തെ തീർത്ത് അത് പോയി. ചുരുക്കി പറഞ്ഞാൽ ജീവശാസ്ത്രത്തിലും മറ്റും നമ്മൾ പഠിച്ചിട്ടുള്ള ഈ ഭൂമിയിൽ ജീവിച്ച് കുറേ കാലം പ്രകൃതിയുടെ പല വിധത്തിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളും അല്ലാത്തതും ഒക്കെയായി വംശനാശം വന്നിട്ടുള്ള എത്രയോ ജീവജാലങ്ങൾ ഈ ഭൂമണ്ഡലത്തിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫോസിലുകളും മറ്റും കിട്ടിയിട്ട് നമ്മൾ അതിനെക്കുറിച്ചൊക്കെയുള്ള ഗവേഷണങ്ങളൊക്കെ ലോകരാജ്യത്ത് എല്ലായിടത്തും നടന്നിട്ടുണ്ട്. അത്തരത്തിൽ വംശനാശം വന്ന ഏതെങ്കിലും ഒരു ജീവജാലങ്ങളല്ല അവതാരങ്ങളെന്ന് ആദ്യം അറിയുക. രണ്ടാമത്തേത്, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്. രണ്ടാമത് നമ്മൾ പൂർണ്ണമായി മാറ്റേണ്ടുന്നത് സൃഷ്ടി എങ്ങനെയാണ് നടന്നത്, ആ സൃഷ്ടിയിലേക്ക് ഓരോന്നും ഓരോന്ന് കടന്നു വന്ന ആദ്യമായി ഉണ്ടായിട്ടുള്ള ജീവജാലങ്ങളെക്കുറിച്ചാണ് അവതാരങ്ങളെന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന്. ഇതൊക്കെ നമുക്ക് താവഴിയായി കിട്ടിയിട്ടുള്ള കുറേ അജ്ഞാനങ്ങളാണ്. ഇത്തരത്തിലുള്ളതൊന്നും ധർമ്മശാസ്ത്രത്തിൽ പറയപ്പെട്ടിട്ടില്ല. പക്ഷേ നിങ്ങളിൽ പലർക്കും രൂഢമൂലമായിരിക്കുന്ന വിശ്വാസങ്ങൾ അതൊക്കെയായിരിക്കും.
സത്യസന്ധമായി നിങ്ങളോട് ചോദിക്കട്ടെ, സ്വാമിയുടെ ഒരു മനസമാധാനത്തിന് വേണ്ടിയിട്ടാണ്. ഈ രണ്ട് വിധത്തിൽ മനസ്സിലാക്കി വെച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയ നമുക്ക് സമാധാനമായിരുന്നു. അതിനാണ് അപ്പം സ്വാമി പറഞ്ഞ രണ്ട് വിധത്തിൽ ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി ജീവിച്ച് ആ ഉദ്ദേശം തീർത്ത് കടന്നുപോയിട്ടുള്ളത് ഒന്ന്. പിന്നെ ഒന്ന് സൃഷ്ടിയിലേക്ക്, സൃഷ്ടി എന്ന് പറയുന്ന പ്രക്രിയയിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് വിധത്തിലല്ല നിങ്ങൾ അവതാരങ്ങളെ മനസ്സിലാക്കിയത്. അങ്ങനെ ആരും മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയത് പറയുന്നാൽ, കാരണം എന്നാൽ അതും കൂടെ നമുക്ക് പരിഗണിക്കണേ. ആദ്യം പറഞ്ഞത് നമ്മുടെ ഡിനോസറസിനെയൊക്കെ പോലെ ആദ്യം പറഞ്ഞത് എന്ന് പറഞ്ഞാൽ പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി ജീവിച്ചു, ആ ഉദ്ദേശം തീർത്തു, ഈ അവതരിച്ചു എന്ന് പറയുന്ന ഈ കുഴപ്പം, ജന്മമെടുത്തു, ആ ജന്മം ആ കർമ്മം പൂർത്തിയാക്കിയപ്പോൾ അത് പോയി അല്ലേ? അതെ. അങ്ങനെ വിശ്വസിച്ചവരെത്ര പേര്? അതെ. പിന്നെ ബാക്കിയുള്ളത് ഏതാണ്? രണ്ടാമത് പറഞ്ഞാണോ? സൃഷ്ടിയുടെ ക്രമമാണോ?
നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഓരോ നിമിഷമൊക്കെ ഓരോ അവതാരം എടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലായത്.
എങ്ങനെ?
നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ അവതാരങ്ങളായിട്ട്.
നമ്മുടെ നന്മയ്ക്ക് വേണ്ടി. അതന്നെ സംഭവം പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ, നന്മയായാലും തിന്മയായാലും. അതിലുള്ള വലിയൊരു കുഴപ്പം എന്താണെന്നറിയോ? കാരണം നമ്മൾ ഈ ഒരു ചിന്തയാണ് നമ്മളെ ഈ ധർമ്മത്തിൽ നിന്ന് വളരെ ദൂരെ നിർത്തുന്നത്, വളരെ ദൂരെ നിർത്തുകയാണ്. കാരണം നമ്മളെ പിടിച്ചു കൊണ്ടുപോകുന്നത് 10-25,000 വർഷങ്ങൾക്ക് പിറകിലേക്കുള്ള ഒരു കഥയുടെ അല്ലെങ്കിൽ അത്തരമൊരു ചരിത്രത്തിൻ്റെയോ മറ്റോ ഭാഗമായി തീർന്നിട്ടുള്ള എന്തോ ഒന്ന്. നമ്മുടെ ലളിതമായ ചോദ്യം, അങ്ങനെ പല ഉദ്ദേശത്തിനും ജീവിക്കുകയും ഈ ലോകം വിട്ടു പോവുകയും ചെയ്തിട്ടുള്ള മനുഷ്യന്മാരാവട്ടെ, ജീവജാലങ്ങളാവട്ടെ, ആരൊക്കെയാവട്ടെ, അതിനെക്കുറിച്ച് നമ്മളിപ്പം ചിന്ത ചെയ്തതുകൊണ്ട് എന്താണ് പ്രയോജനം? ഇതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. അതിൻ്റെ പ്രയോജനം എന്താണ്? 77-ൽ കൂടുതൽ ലക്ഷം ജീവജാലങ്ങൾ ഈ ഭൂമുഖത്തുണ്ട്. 77 ലക്ഷം, 77-ൽ കൂടുതൽ ലക്ഷം ജീവജാലങ്ങൾ, ഒന്നും രണ്ടുമല്ല.
5 ഗണത്തിൽപ്പെടും. ഉദ്ബിജം എന്ന് പറയും ഒന്നാമത്തേത്, ഭൂമി പിളർന്നുണ്ടാകുന്നത് ഉദ്ബിജം. രണ്ടാമത്തേത് അണ്ടജം അല്ലെങ്കിൽ ആണ്ടജം, മുട്ട പൊട്ടി ഉണ്ടാകുന്നത് പക്ഷിക്കുഞ്ഞുങ്ങൾ. അങ്ങനെ അതിൽ തന്നെ വെറൈറ്റികളാണ് ഓരോന്നിലും. അപ്പോൾ ഉദ്ബിജമായും അണ്ടജമായും. പിന്നെയുള്ളത് ജീവജം, ജീവജം അല്ലെങ്കിൽ ജരായുജം, പ്രസവിക്കുന്നത്. നമ്മളും ചില മൃഗങ്ങളൊക്കെ ഉണ്ടല്ലോ, പശു, ആന ഇത്യാദികളൊക്കെ. ഇതാണ് മൂന്നാമത്തെ ഗണം. അതിലുമുണ്ട് ലക്ഷക്കണക്കിന്. അപ്പോൾ ഉദ്ബിജമായി, അണ്ടജമായി, ജീവജവും ജരായുജവുമായി. പിന്നെയുള്ളത് സ്വേദജം എന്ന് പറയും. സ്വേദജം എന്ന് പറഞ്ഞാൽ ഫംഗസ് മുതലായിട്ടുള്ളത്, ഈർപ്പത്തിൽ നിന്നുണ്ടാകുന്നത്. കൊതുക്, മൂട്ട ഇത്യാദികളൊക്കെ ആ ഇതിൽ നിന്ന് ഫംഗലുകൾ അറിയാലോ, അതൊക്കെ ജീവനാണ്, ജീവജാലങ്ങളാണ് ഫംഗസ്. പിന്നെയുള്ളത് അഞ്ചാമത്തേത് ഊഷ്മജം എന്ന് പറയും, അന്തരീക്ഷത്തിലുണ്ടാകുന്നത് വൈറസുകൾ, വൈറലുകൾ, വൈറൽ ഫീവർ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ കാലാവസ്ഥയുടെ മാറ്റത്തിൽ, അത് അന്തരീക്ഷത്തിലാണ് നിലനിൽക്കുന്നത്. പല രോഗാണുക്കളും അങ്ങനെ. ഇതൊക്കെ ജീവജാലങ്ങളാണ്. അപ്പം ഈ 5 പ്രകാരത്തിൽ ഊഷ്മജമായി, ജീവജമായി അല്ലെങ്കിൽ ജരായുജമായി, ഉദ്ഭിജമായി, അണ്ടജമായി, സ്വേദജമായി, ഈ 5 പ്രകാരത്തിലേ ഉള്ളൂ. ആറാമതൊരു പ്രകാരത്തിൽ ഈ പ്രപഞ്ചത്തിലേക്ക് ഒരു ജീവിയും അവതരിക്കുന്നില്ല. ഇതൊക്കെ അതിഗംഭീരമായി നന്നായി പറഞ്ഞു വെച്ചിട്ടുള്ളതാണ് ഈ ധർമ്മശാസ്ത്രം. ഭാരതീയ ആധ്യാത്മികതയ്ക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ അപജയം എന്ന് പറയുന്നത് ഇതൊരു എഡ്യൂക്കേഷനാണ് എന്ന് തിരിച്ചറിയാതെ ഈ പ്രപഞ്ചത്തെ സംബന്ധിക്കുന്ന, നമ്മെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും, ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ, ആ മനസ്സ് ഓരോന്നുമായിട്ട് ഇടപഴകുന്ന സമയത്തുണ്ടാവുന്ന എന്താ അതിൽ നമുക്ക് വന്നു ചേരുന്ന എന്താ പറയുക അസ്വസ്ഥതകൾ, സമൂഹജീവി എന്നുള്ള നിലയിൽ നമ്മൾ മറ്റുള്ളതുമായിട്ട് ഇടപഴകേണ്ടുന്നത് എങ്ങനെയാണ്, ഇങ്ങനെയുള്ള നല്ല സയൻസ് പറഞ്ഞിട്ടുള്ളത് സയൻസാണ്. അതിൽ സാമൂഹ്യശാസ്ത്രമുണ്ട്, ജീവശാസ്ത്രമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇതിനെയൊക്കെ നമ്മൾ ഇതൊക്കെ വിശ്വസിക്കുകയും ഇതിനെയൊക്കെ പ്രത്യേക രൂപത്തിൽ ആരാധന ചെയ്യുകയും, ആരാധന എന്ന് പറഞ്ഞാൽ കർപ്പൂരം, സാമ്പ്രാണി, പൂക്കളൊക്കെ ഇതാക്കി അതിനോട് എന്തൊക്കെയോ കരഞ്ഞു പറഞ്ഞാൽ നമ്മുടെ ജീവിത ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടും എന്ന് ആരാണോ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് അവരൊക്കെ കള്ളന്മാരെന്നല്ല, കാട്ടുകള്ളന്മാരാണ്. അതാണ് ഈ സംസ്കാരത്തിന് പറ്റിയ ഏറ്റവും വലിയ അപജയം.
ഇതൊരു പഠന വിഷയമാണ്. ഇത് നിങ്ങളുടെ ബുദ്ധിയെ എന്താ പറയുക, മതിപ്പിക്കുന്നതാണ്. ഇതൊരു അറിവിൻ്റെ വലിയ എന്താ പറയുക വാതായനങ്ങൾ തുറന്നിടുന്നതാണ്. വാതിലുകൾ, വാതായനങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ബോംബെയിൽ മലയാളിക്ക് മനസ്സിലായില്ലേ, ദർവാജ തുറന്നു വെക്കുന്നതാണ്. അപ്പം അവിടെയാണ് നമ്മൾ ഈ എന്താ ഓണത്തിൻ്റെ ഇടയിൽ പുട്ടുകച്ചവടം എന്ന് പറഞ്ഞ പോലെ ഓരോ ഇടപാടുകൾ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് തന്നെ സ്വാമിയുടെ ഈ ഒരു ഇത്തരത്തിലുള്ള പറച്ചിലുകൾ നിങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളെ ഇടിച്ചു വീഴ്ത്തുന്നതായിരിക്കും. അങ്ങനെ നിങ്ങളിൽ സംശയങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചാൽ നമ്മൾ വിജയിച്ചു. അതല്ല, നിങ്ങളിൽ ഒരു ഇളക്കവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെടുന്നു. അതുകൊണ്ട് ഈ ആളുകളുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ട്. ആ എന്താ പിന്നെ അതൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഈ പുട്ടുകച്ചവടം നടത്തരുത്. ഇത് പറയണത് കേൾക്കൂ. ആ നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെയാണ്, ഇതൊക്കെ വിശ്വസിക്കണം. അങ്ങനെ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞ് കുറച്ച് പേര് ഇത് വിശ്വസിക്കുന്നു, ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞ് വേറെ പേര് കുറച്ച്, മറ്റവർ വേറെ കുറച്ച് ആൾക്കാർ, ഇങ്ങനെ ഓരോരുത്തർക്ക് ഓരോ ദൈവങ്ങളാണ്. അവതാരം എന്ന് നമ്മൾ ആ ശബ്ദം തന്നെ പഠിക്കുന്നു, മനസ്സിലാക്കി. അവതരതി, നമ്മൾ അവതരിപ്പിക്കുന്നു. പറഞ്ഞതൊന്നും വിട്ടുപോകരുത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തെ ആചാര്യന്മാർ നാലാക്കി പകുത്തിരിക്കുന്നു. ഒന്നാമത്തെ അവസ്ഥയെ ബ്രഹ്മചര്യം, പഠിക്കുന്ന കാലം. അപ്പോഴാണ് ഇതെല്ലാം അറിയേണ്ടത്. ബ്രഹ്മചര്യം. പിന്നെയുള്ളത്, ഒരു മിനിറ്റ്, ഓ ബേട്ടാ ഏ തോടാ പീച്ചേരക്കോ, ഭയങ്കര കാറ്റായിപ്പോയി, ഇതൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നു. കുറച്ച് ദൂരെ ആ അറ്റത്ത് വെച്ചോ. എന്തൊക്കെയാ അതിൻ്റെ ഉള്ളിൽ നിന്ന് പെട്രോളോ എന്താ നിങ്ങളുടെ ഇത് പോവുകയെ? ഒന്നും വേണ്ട, അത് മാത്രം പൊക്കിയാൽ മതി. ഇതാകെ പ്രശ്നമാവുമോ? പിറകിലേക്ക്, ഏറ്റവും പിറകിലേക്ക് വെച്ചോ, വെച്ചേക്ക് പിറകിലേക്ക്. ഇനി അതിന് സ്ലോ സ്വിച്ച് ഉണ്ടോ? ഫാസ്റ്റ് അല്ലാതെ കം കരോന, സ്ലോ മേ ഡാലോ.
അതിൻ്റെ സുന പോയോ? ആ മതി മതി, ഇപ്പം ശരിയായി, മതി. ആ അതെ അതെ, ഇങ്ങോട്ടോ തിരിഞ്ഞിട്ടുണ്ട്. ആ മതി മതി. അപ്പം ശ്രദ്ധിക്കുക, ഭാരതീയ ധർമ്മശാസ്ത്രങ്ങൾ അത് ജീവിതഗന്ധിയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നിത്യജീവിതത്തിന് അതിനൊരുപാട് സമ്മാനിക്കാനുണ്ട്. 10-25,000 കൊല്ലം മുൻപ് നടന്ന സംഭവ വികാസങ്ങൾ നിങ്ങൾ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്തതുകൊണ്ട് നിങ്ങളുടെ നിത്യജീവിതത്തിന് അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അത് ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഈ അവതാരത്തെക്കുറിച്ച് വ്യാസര് ഇത് പറഞ്ഞ സമയത്ത് ഇതിൻ്റെ അവസാനം എന്തു പറഞ്ഞത്? ജന്മഗുഹ്യം ഭഗവതോ, 29-ാമത്തെ ശ്ലോക സ്വാമി പറയണം അവതാരത്തിൻ്റെ അവസാനത്തിൽ, ജന്മഗുഹ്യം ഭഗവതോ യ ഏതത് പ്രയതോ നര സായം പ്രാതർ ഗൃണൻ ഭക്തിയ ദുഃഖഗ്രാമാത് വിമുച്യത്. മറന്നുപോകരുത്. അപ്പൊ ഇത് രാവിലെയും രാത്രിയിലും അനുസന്ധാനം ചെയ്യാനുള്ളതാണ്. അങ്ങനെയാണെങ്കിലോ എൻ്റെ ദുഃഖത്തിൽ നിന്ന് പൂർണ്ണമായി എനിക്ക് നിവർത്തിയുണ്ടാവുന്നു. അപ്പൊ എൻ്റെ അസ്വസ്ഥതകളെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുന്നതിന് ഞാനിത് അനുസന്ധാനം ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പൊ അനുസന്ധാനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് അവതരിപ്പിക്കണം, ഇത് രഹസ്യവുമാണ്. അങ്ങനെയാണ് എങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ അവതരിപ്പിക്കേണ്ടുന്ന ആദ്യത്തെ അവതാരം എന്താണ്? അവിടെയാണ് നമ്മൾ സനകാദികളെ പരിചയപ്പെടുന്നത്. സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ. ഇവർ നാലു പേരും ആരാണ്? ഇവര് ബുദ്ധിയുമായി ബന്ധപ്പെട്ടതാണ്. മനുഷ്യൻ എന്നത് കേവലം ശരീരം മാത്രമല്ല. ശരീരത്തിനപ്പുറത്ത് അവനൊരു മനസ്സുണ്ട്. ശരീരത്തിന് ആഹാരം എപ്രകാരം ആവശ്യമാണോ അതുപോലെ മനസ്സിനും ആഹാരം ആവശ്യമാണ്. മനസ്സിൻ്റെ ആഹാരമാണ് വിനോദങ്ങൾ, കല, സാഹിത്യം, നൃത്തം, സംഗീതം. ഇതൊക്കെ മനസ്സിൻ്റെ അന്നമാണ്, ശരീരത്തിൻ്റെ അന്നമല്ല. അതേസമയം അവനെന്തുണ്ട്? ബുദ്ധിയുണ്ട്. ബുദ്ധിയുടെ അന്നമാണ് ഈ അന്വേഷണങ്ങളൊക്കെ. അന്വേഷണങ്ങളിൽ അവന് വെളിപ്പെട്ട് കിട്ടുന്നത്. അപ്പോഴേ അവന് എന്തുണ്ടാവുന്നുള്ളൂ? സമാധാനം ഉണ്ടാവുന്നു. സിദ്ധാർത്ഥന് ഈ ബുദ്ധിയുടെ വിശപ്പ് വല്ലാതെ കൂടിയപ്പോഴാണ് വീട് വിട്ടും രാജ്യം വിട്ടും പോകുന്നത്. നമുക്കത് അത്തരത്തിലൊരു വിശപ്പില്ലാത്തതുകൊണ്ടാണ് വീട്ടിലിരിക്കുന്നത്.
അത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിതൊക്കെ വിടും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവും അതിനപ്പുറത്തേക്ക് നമ്മൾ പോകും. അപ്പം ബുദ്ധിക്ക് വേണ്ടുന്നത് അവിടെയാണ് സനകാദികൾ പ്രവർത്തിക്കുന്നത്. അതിനപ്പുറത്തൊരു ബോധം എന്ന ഒരു തലമുണ്ട്. അവിടെ ഇന്നലെ നമ്മൾ 40 സങ്കേതങ്ങളിൽ അവസാനത്തെ സമാധിയെ കണ്ടു. അപ്പം ശരീരത്തിനും മനസ്സിനും അപ്പുറത്ത് അത് 12 വയസ്സ് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് തുടങ്ങുകയായി. 24 വരെയാണ് അതിൻ്റെ കാച്ചിങ് സമയം, പീരീഡ് എന്ന് പറയുന്നത്. പിന്നെ കഴിഞ്ഞാൽ പിന്നെ ഒക്കെ കണക്കാ എന്നാ. അത് 12 to 24 അതാണ് എഡ്യൂക്കേഷൻ പീരീഡ്. 60-ാമത്തെ വയസ്സിൽ SSLC ഇനി എഴുതി പാസ്സാവാം എന്ന് കരുതിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഒരു സമയമുണ്ട്, ആ സമയമാണ് ഇതൊക്കെ. അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോണിൻ്റെ സകല ആപ്ലിക്കേഷനും നിങ്ങൾക്കറിയാതിരിക്കുകയും നിങ്ങളുടെ കൊച്ചുമോൻ കടകട കടകട എന്ന് പറഞ്ഞ് ചെയ്യുന്നതും. നിങ്ങൾ അത്ഭുതപ്പെടുന്നില്ലേ, ഇതെങ്ങനെ ഇവന് ഇത്ര ബുദ്ധി ഇതിൻ്റെ മുകളിൽ? കാരണം നമ്മളെക്കാൾ ഈ കാര്യങ്ങളെ നന്നായി, നമുക്കിപ്പോഴും SMS അയക്കാൻ അറിയാത്ത എത്രയോ പേരുണ്ട്. നമുക്ക് നല്ല പരിചയമുള്ള ഒരു ബാങ്ക് മാനേജറുണ്ട്, നോക്കണേ, ബാങ്ക് മാനേജരാ, SMS അയക്കാൻ അറിയില്ല. എന്നാ ആ മാനേജറുടെ കൊച്ചുമോനെ അതിലെല്ലാ പരിപാടിയും അറിയാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ സമയം അതാണ് സമയം. അപ്പം അതുകൊണ്ട് ആദ്യത്തേത് എന്ന് പറഞ്ഞാൽ ഈ രഹസ്യങ്ങളെ മുഴുവൻ, പ്രപഞ്ചരഹസ്യത്തെ മുഴുവൻ അറിയാൻ പാകതയാർന്ന ആ പക്വമാർന്ന 4 പേര്: സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ. ഇത് മറന്നുപോകരുത്. ഇവരെ നിങ്ങൾ പുരാണ സംബന്ധിയായി കാണുന്ന സമയത്ത് 4 ചെറുപ്പക്കാർ, കുമാരന്മാർ, ഇവരൊരിക്കലും വലുതാവില്ല. ഇവരിതുവരെ വലുതായിട്ട് നിങ്ങൾ ഒരു പുരാണത്തിലും കണ്ടിട്ടുണ്ടാവില്ല. ചെറിയ പിള്ളേരാ. ഇവർ 4 പേരും ഒരുമിച്ചേ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നത്. രണ്ടാമത്തേത് നമ്മൾ കണ്ടു, അവതാരം. അപ്പൊ ഈ 4 പേര് നമ്മളിൽ എപ്പോഴും ഉണ്ട് എങ്കിൽ നമുക്ക് കാര്യങ്ങളെ ഗ്രഹിക്കാൻ സാധിക്കും. ഈ 4 പേരുടെ ആരോഗ്യം, എന്താ പറയുക, ഈ 4 പേര് എപ്രകാരം നമ്മുടെ ഉള്ളിലുണ്ടോ അതിനനുസരിച്ച് നമുക്ക് കാര്യങ്ങളെ ഗ്രഹിക്കാനുള്ള കാര്യഗ്രഹണശേഷി എന്ന് പറയും. ഓരോന്നും ഗ്രഹിക്കാനുള്ള നമ്മുടെ സാമർഥ്യം അതാണത്.
ക്ലിയറായി എന്ന് തോന്നുന്നുണ്ട് ഇല്ലേ? രണ്ടാമത്തേത് പറഞ്ഞത് ദ്വിതീയം തു ഭവായാസ്യ രസാതലഗതാം മഹീം ഉദ്ധരിഷ്യനുപാദത്ത യജ്ഞേശ സൗകരം വപു. യജ്ഞേശനായ, യജ്ഞത്തിൻ്റെ ഈശനായ, യജ്ഞേശ്വരനായ സൗകരം വപു, ആ പന്നിയുടെ ശരീരത്തെ സ്വീകരിച്ച് രസാതലഗതാം മഹീം, രസനയുടെ തലത്തിലേക്ക് പോയ ഭൂമിയെ ഉദ്ധരിഷ്യൻ, ഉദ്ധരിക്കുന്നതിനായിട്ട് ഈ സൂകരമായി അവതരിച്ചു എന്നത് അവിടെ നമ്മൾ മനസ്സിലാക്കി. ഇതിൽ കവി ഉപയോഗിക്കുന്ന ഇതൊക്കെ നമ്മുടെ ഋഷീശ്വരന്മാർ ഉപയോഗിച്ച വാക്കുകൾ അല്ലെങ്കിൽ അവരുടെ ഒരു ഫോർമാറ്റ്, കഥ, അതായത് ഉപമ, ഉദാഹരണങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ, ഇതൊക്കെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതിനെ അക്ഷരാർത്ഥത്തിൽ സ്വീകരിക്കരുത്. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, വാച്യാർത്ഥവും ലക്ഷ്യാർത്ഥവും. നമ്മുടെ വ്യവഹാരത്തിൽ തന്നെ നമ്മൾ എത്രയോ ലക്ഷ്യാർത്ഥങ്ങളെയാണ് സ്വീകരിക്കാറ്, വാച്യാർത്ഥത്തെ സ്വീകരിക്കാറില്ല. ഇവിടെയും അത് തന്നെ. കുട്ടിക്ക് പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടി, മാർക്ക് ലിസ്റ്റ് പ്രോഗ്രസ് കാർഡ് നമ്മുടെ അടുത്ത് കൊണ്ട് തന്നു. നമ്മൾ അവനോട് പറഞ്ഞു കീപ് it up എന്ന്. അവനത് ടെറസിൻ്റെ മുകളിൽ, അതിൻ്റെയും മുകളിൽ വാട്ടർ ടാങ്ക്, അതിൻ്റെയും മുകളിൽ കൊണ്ടുപോയി വെച്ചു. അക്ഷരാർത്ഥത്തിൽ അവൻ ചെയ്യേണ്ടത് അതാണ്. അങ്ങനെ ആരും ചെയ്യാറില്ലല്ലോ. ടേക്ക് your seat എന്ന് പറഞ്ഞാൽ ആരും കസേര എടുത്ത് കൊണ്ടുപോകാറില്ല. നിങ്ങൾക്ക് അവിടെയൊന്നും ഒരു കൺഫ്യൂഷനും ഇല്ല, ഇവിടെ മാത്രം ഈ കൺഫ്യൂഷൻ എന്ന് പറയുന്നത് എന്താ? കാരണം നിങ്ങളെ പഠിപ്പിച്ച് തന്നവർ നിങ്ങളെ ബോധപൂർവം അല്ലെങ്കിൽ അവർക്ക് അറിഞ്ഞിട്ടോ അറിയാതെയോ ഈ ഒരു വലിയ ദുരന്തം നമുക്ക് നേരിട്ടു. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം ഇത് അക്ഷരാർത്ഥത്തിൽ വിശ്വസിക്കാൻ യാതൊരു സാധ്യതയില്ലാത്ത വിധത്തിലാണ് പുരാണങ്ങളാണെങ്കിലും ഇതിഹാസങ്ങളാണെങ്കിലും മുഴുവൻ ചമച്ചിട്ടുള്ളത്. കഥ മുഴുവൻ അതാണ്. അതുകൊണ്ടാണല്ലോ swami ആമുഖമായിട്ടൊരു കഥ പറഞ്ഞത് ഓർമ്മയില്ലേ? ജരാസന്ധൻ്റെ കഥ. എല്ലാ കഥകളും അങ്ങനെ. അപ്പം മനസ്സിനെ നിശ്ചലമാക്കിക്കൊണ്ട് ബുദ്ധിയോട് സംസാരിക്കുകയാണ്. അതിനാണ് ഈ കഥകൾ മുഴുവൻ ട്വിസ്റ്റ് ചെയ്യുന്നത്. കഥ കഥാരൂപത്തിൽ പറഞ്ഞാൽ നമ്മളങ്ങോട്ട് വിശ്വസിക്കും. അപ്പം എവിടെ അതിനൊരു ഒരു വൈചിത്ര്യം, അതിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുമ്പം നമ്മൾ വിചാരിക്കും ഇതെന്താ ഇത് ഇങ്ങനെ. അപ്പോഴാണ് അത് കാര്യം മനസ്സിലാവുക. അതുകൊണ്ട് താഴ്ന്നു പോയ ഭൂമിയെ വരാഹമാകുന്ന പന്നി തേറ്റ കൊണ്ടെടുത്ത് പൊക്കി എന്ന് പറയുമ്പം നമുക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ നമ്മൾ കൽപ്പിക്കുന്ന വേറൊരു സംഭവമുണ്ട്. ഭഗവാനല്ലേ, ഭഗവാൻ വിചാരിച്ച എന്താ നടക്കാത്തത്? അല്ല, ഇത്ര മെനക്കെട്ട് ഈ ഭഗവാൻ തേറ്റ കൊണ്ടൊക്കെ പൊക്കണോ? സങ്കല്പിച്ചാ പോരെ? പൊക്കടാ ഭൂമിയെ എന്ന് പറഞ്ഞാൽ പോരെ? എന്തിനീ തേറ്റ കൊണ്ടൊക്കെ പൊക്കണം? ചില കുട്ടികളിത് ചോദിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, ഈ അമ്മുമ്മ തേറ്റ കൊണ്ടിങ്ങനെ പന്നി ഇങ്ങനെ ഭൂമിയെ പൊക്കിയപ്പം പന്നിയുടെ കാലൊക്കെ എവിടെയാ ഉറച്ചു നിന്നത്? അപ്പൊ അമ്മുമ്മ അവനോട് പറയാ, നീ അങ്ങനെയൊന്നും ചോദിക്കരുത്, ഭഗവാനല്ലേ, ഭഗവാൻ അതൊക്കെ സാധിക്കണം. അപ്പോഴും അവൻ്റെ സംശയം, എന്തിനാ ഭഗവാൻ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഇതൊക്കെ ചെയ്യുന്നതെന്നാ? ഇതൊരു സിമ്പിൾ സംഭവമല്ലേ, ഈ കോംപ്ലിക്കേഷനൊക്കെ ഒഴിവാക്കാമല്ലോ ഭഗവാന്. അപ്പൊ അവന് തീരെ മനസ്സിലാവാത്തത് ഈ വരാഹം ഇങ്ങോട്ട് അവതരിക്കുമ്പം അമ്മമ്മ എന്തിനാ ഈ പാനകത്തിന് ഷീട്ടാക്കുന്നത് എന്നാ. അത് വേറെ ഒന്ന്. ഇതിനും നമ്മൾ എന്താ പറയുക, നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പറയാറുണ്ട്. എന്താ പറയുന്നത്? അയാൾ ഗർത്തത്തിലാണ്, അയാളൊരു ചളിക്കുണ്ടിലാണ്, അയാൾ പതിച്ചിരിക്കുന്നു, അയാൾ ഇനി അതിൽ നിന്ന് ഉയർത്താൻ ആർക്കും സാധിക്കില്ല എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഭൂമി, അതുകൊണ്ടാണ് സീതയെ ഭൂമിയായിട്ട് ചിത്രീകരിച്ചത്. സീത ഭൂമിയാണ്, ഭൂമിയുടെ റെപ്രസെൻറ്റേഷനാണ്. ഭൂമിയിൽ നിന്നാണ് സീത ഉണ്ടായത്, ഭൂമിയിലേക്കാണ് സീത പോകുന്നത്. സീത എന്ന് പറഞ്ഞാൽ മനസ്സാണ്. രാമൻ എന്ന് പറഞ്ഞാൽ ബോധമാണ്. ആ ബോധത്തിൽ നിന്ന് മനസ്സ് അകലുന്നു. ഏതിലേക്ക്? വിഷയങ്ങളിലേക്ക്. ഏതാണ് വിഷയം? ശക്തമായ വിഷയം സ്വർണം, കാഞ്ചനമൃഗം. അവിടെ ദശകണ്ഠൻ എന്ന് പറയുന്ന 10 തലകളുള്ള ദശ ഇന്ദ്രിയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ഒരു ഭാഗത്ത് ദശകണ്ഠൻ, മറുഭാഗത്ത് ദശരഥൻ. വളരെ സിംബോളിക്കായിട്ടുള്ളൊരു കഥയാണ് രാമായണം. അപ്പം മനസ്സാണ് ഭൂമി. ആ മനസ്സ് എവിടെ നിന്നുണ്ടാകുന്നു? അന്നത്തിൽ നിന്ന്. അന്നമയം ഹി സൗമ്യ മന, ഉപനിഷത്ത്. അപ്പം നമ്മൾ കഴിക്കുന്ന അന്നം ഭൂമിയാണ്, ഭൂമിയുടെ മറ്റൊരു രൂപമാണ്. അപ്പം മനസ്സിൻ്റെ പതനം ഭൂമിയുടെ പതനമാണ്. രസാതലഗതാം മഹീം എന്നാ പറഞ്ഞത്. നമ്മളും നമ്മുടെ പതനവും ഈ വിഷയങ്ങളിലാണ്. ശബ്ദത്തിലും സ്പർശത്തിലും രസത്തിലും രൂപത്തിലും ഗന്ധത്തിലും. ഇങ്ങനെ ശബ്ദസ്പർശ രസരൂപ ഗന്ധാദികളിൽ പതിക്കുന്ന നമ്മളെ നാം തന്നെ ഉദ്ധരിക്കേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ ഉദ്ധാരണമാണ് വരാഹത്തിലൂടെ നാം പഠിക്കേണ്ടത്, അറിയേണ്ടത്.
മനസ്സിലാവുന്നുണ്ട് എന്ന് കരുതണു. അതല്ല, ഈ ഭൂമി മൊത്തം താഴ്ന്നു പോയിട്ട് പൊക്കിയെടുത്തതാണ് എന്നൊക്കെ നിങ്ങൾ വിശ്വസിച്ചുവെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണവുമില്ല. അങ്ങനെ കഥകൾ, ഇങ്ങനെയൊക്കെ കഥകളുണ്ട്. ഇനിയുണ്ട് ഒരുപാട് കഥ, ഒരുപാട് കഥ വരാൻ പോകും. അപ്പോൾ വരാഹം എന്ന് പറഞ്ഞാൽ നമ്മളെ നാം ഉദ്ധരിക്കണം. ദിവസവും നമ്മൾ നമ്മളെ ഉദ്ധരിക്കണം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇത് ഒന്നാമത്തെ അവതാരം ഓർക്കുക, രണ്ടാമത്തത്. ഓരോന്നിൽ പോയി പതിക്കണ്ട. എങ്ങനെയാ ടി വിയിൽ ഇങ്ങനെ കഥയല്ല, ഇത് ജീവിതമാണ് കാണുന്നത്. പിന്നെ എങ്ങനെയാ നേരെയാവുക? വല്ലവൻ്റെ അടുക്കളയിലെ കാര്യവും അവരിങ്ങോട്ട് ഇതൊക്കെ ടെലികാസ്റ്റ് ചെയ്യുന്നവരെയും പറയണം, കാണുന്നവരെയും പറയണം. നമ്മുടെ ഉപനിഷത്തിലൊരു മന്ത്രമുണ്ട്, ഭദ്രം കർണേഭി ശൃണുയാമ ദേവാഹ ഭദ്രം പശ്യേമാക്ഷഭിർ യജത്രാഹ. ഭദ്രമായത് കാണൂ, ഭദ്രമായത് കേൾക്കൂ. വളരെ പ്രധാനമാണ്. വല്ലവൻ്റെയും ദുരിതവും ഇതൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് കഴിഞ്ഞാൽ അറിയാതെ നമ്മളും നമ്മുടെ ആളുകളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് നമുക്കും അറിയാതെ ഒരു അതിൻ്റെ സ്വാധീനം ഉണ്ടാവും. കാഴ്ചകൾ നമ്മളെ സ്വാധീനിക്കും. നിങ്ങൾക്ക് എന്താ സംശയം? സംശയിക്കൊന്നും വേണ്ട. വഴിയിൽ റോട്ടിൽ പോയി നിന്നാൽ മതി. ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുന്നതൊക്കെ കണ്ടു നോക്കൂ. ചിലപ്പോൾ അയാൾ വീഴുന്നത് പോലെ നിങ്ങളും വീഴും. ഇവിടെ ബ്ലഡൊക്കെ പുറത്തേക്ക് പോകുന്നത് കാണുമ്പോൾ ചിലർ തല കറങ്ങി വീഴും താഴെ. എന്താ കാരണം? കാഴ്ച അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ സ്വാധീനിക്കും. ഭദ്രമല്ലാത്തത് കാണുന്നത് നമ്മുടെ ആയുസ്സിനെ നിശ്ചയിക്കുന്നു എന്നാ ഉപനിഷത്താ പറഞ്ഞത്. ഉപനിഷത്തിലെ ശാന്തി മന്ത്രം. ഭദ്രം കർണേഭി ശൃണുയാമ ദേവാഹ ഭദ്രം പശ്യേമാക്ഷഭിർ യജത്രാഹ സ്ഥിരൈരംഗൈ സ്തുഷ്ടുവാം സ്തനൂഭിഃ വ്യശേമ ദേവഹിതം യദായുഃ. അംഗങ്ങളുടെ സ്ഥിരതയ്ക്ക് കാണുന്നതും കേൾക്കുന്നതും ഭദ്രമായിരിക്കണം. വളരെ വളരെ ശാസ്ത്രീയമായി പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് നമ്മുടെ ആയുസ്സിനെ നിശ്ചയിക്കുന്നത്. കാതിൻ്റെ ആയുസ്സിനെ നിശ്ചയിക്കുന്നത് ഈ അന്തരീക്ഷത്തിലെ ശബ്ദമലിനീകരണത്തിന് അനുസരിച്ചിരിക്കും.